അപ്പോൾ ഇതിനകത്ത് എന്തുകൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ലെന്ന് വെച്ചാൽ, ഒന്ന്, ഇവളാണ് ഈ ബിസിനസ് നടത്തുന്നത്. ഇപ്പോൾ ഇവള് ഗർഭിണിയതിനു ശേഷം സ്വാഭാവികമായിട്ടും ഗർഭിണികൾക്കുണ്ടാവുന്ന ആദ്യത്തെ ഒരു സിക്നസ് ഉണ്ട് ആദ്യത്തെ പീരീഡിൽ. അപ്പോൾ ആദ്യത്തെ ഒരു അഞ്ചു മാസം ആശുപത്രി വീടുമായിട്ടായിരുന്നു ഇങ്ങനെ നിൽക്കുന്നത്. ആ സമയത്ത് ഇവളുടെ ഹസ്ബൻഡാണ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുക ഐ ടിയിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഡെയിലി കണക്ക് ഇവർ നോക്കിയിട്ടില്ല. അപ്പോൾ ഇവരുടെ ഓഡിറ്റർ ഇതെല്ലാം പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഓഡിറ്റർ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞത് അതിലൊരു വേരിയേഷൻ വരുന്നുണ്ട് കണക്കുകളിലും സ്റ്റോക്കിലും, ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചോദ്യം ചോദിക്കുമ്പോഴാണ് ഈ കുട്ടികൾ ആദ്യം സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഇവർ ജോലി വിട്ടുപോകുന്നു. അത് കഴിഞ്ഞ് രാത്രി ഇവർ വിളിച്ച് ഇവരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ പൈസ എടുത്തിട്ടില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റോറി ഇട്ടു ഈ ഇൻസ്റ്റാഗ്രാമിനകത്ത്, എന്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ പൈസ തട്ടിപ്പ് നടത്തതായിട്ട് അറിയാൻ കഴിഞ്ഞു, ഏതെങ്കിലും കസ്റ്റമേഴ്സ് എന്നെ എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന ആരെങ്കിലും ഇത് ഇങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കണമെന്ന്. അപ്പൊ ഇവിടെ വിചാരിച്ചു അധികം പേരൊന്നും അയക്കില്ലായിരിക്കും, കാരണം അങ്ങനെ നടന്നിട്ടില്ലെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ആയിരക്കണക്കിന് അല്ലെ നൂറുകണക്കിന് ഇങ്ങനെ മെസ്സേജ് വരുന്നു, ഞാൻ ഇത്രാം തീയതി വാങ്ങിച്ചിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോൾ ഇവർക്കെതിരെ അപകടം, ഇവര് ഈ മൂന്ന് കുട്ടികളും അതിൽ രണ്ടുപേര് കല്യാണം കഴിച്ചവരാ, അവരുടെ ഭർത്താക്കന്മാരുൾപ്പെടെ ഇവരുടെ ഫ്ളാറ്റിൽ വന്നിട്ട് ഞങ്ങൾ സെറ്റിൽമെന്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞ് വരുന്നു. വന്നപ്പോൾ ചെറിയൊരു സംഖ്യയുമായിട്ടാണ് വന്നത്. അപ്പൊ ഇവരിന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവർ സമ്മതിച്ചിട്ട് പറഞ്ഞു, ദയവ് ഇതിനി റിപ്പോർട്ട് ചെയ്യരുത്, ഞങ്ങളുടെ കുടുംബത്തിന്റെ മാനം പോകും. അപ്പൊ ഇവർ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്നെയൊക്കെ വിളിച്ചു വരുത്തി. അപ്പൊ ഞങ്ങളെല്ലാം വന്നപ്പോഴത്തേക്ക് ഒരു ഫ്ളാറ്റിന്റെ താഴെ അസോസിയേഷന്റെ ഹാളിൽ നമ്മൾ ഇരിക്കുമ്പോൾ അവർ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു, സുമാർ ഇങ്ങനെ ഞങ്ങൾക്കൊരു അസൗകര്യമുണ്ട്, ഇവിടെ നിങ്ങൾ പോകണം. ഇതെല്ലാം അവിടുത്തെ ഫ്ളാറ്റിൽ സി സി ടി വിയിലുണ്ട്, പോലീസ് വന്ന് ഇതെല്ലാം എടുത്തിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് അവർ ഈ ഓഫീസിലേക്കാണ് വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ സംസാരം ഒന്ന് കടുപ്പിച്ചു. കടുപ്പിച്ചപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇതിനിടയ്ക്ക് ബാങ്ക് വഴി അന്വേഷിച്ചപ്പോഴത്തേക്ക് അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഇവർ ക്യു ആർ കോഡ്, അതായത് ബാങ്ക് രേഖകളിലൂടെ ഇവർ തട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവര് കുറെ കഴിഞ്ഞ് ആദ്യം സമ്മതിച്ചില്ല, പിന്നീട് ഇവർ സമ്മതിച്ചു തുടങ്ങി. അപ്പൊ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. അപ്പൊ ഇതിനിടയ്ക്ക് ഇവിടെ ഒരു കുട്ടിയുടെ ഭർത്താവ് ഇവിടെ നിന്ന് പുറത്ത് ഒരു മൂന്ന് മണിക്കൂറിനകത്ത് തിരിച്ചു വരുന്നു. എട്ട് ലക്ഷത്തി എൺപത്തി എൺപത്തിരണ്ടായിരം രൂപ ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്നു. ഇതിന്റെ എല്ലാം തെളിവുണ്ട്, ഞങ്ങൾ എല്ലാവരും ക്യാമറയിൽ ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങളുടെ ഇനി പൈസ തരാം, പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോൾ ഉടനെ പറ്റില്ല, ഞങ്ങൾക്ക് സമയം തരണം, ഞങ്ങൾക്ക് ചെക്ക് തരാൻ പറ്റും. അങ്ങനെ ഒരു ഒത്തുതീർപ്പ് പോലെ ഇവര് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ഇതുൾപ്പെടെ വീഡിയോക്കകത്തുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി അതിന്റെ അടുത്ത ദിവസം രാത്രിയോ മകളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു പൈസ തരാൻ, ഇനി ഞങ്ങളെ മേലിൽ വിളിക്കരുത്, വിളിച്ചാൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഈ ഭീഷണി വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിനകത്തൊരു അപകടമുണ്ട്. അടുത്ത ദിവസം രാവിലെ ഞായറാഴ്ചയായിട്ടും ശ്രീ സ്റ്റുവർട്ട് കീലർ, ഇവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണറാണ്, അദ്ദേഹത്തിനെ പോയി കണ്ട് ഞങ്ങൾ പരാതി കൊടുക്കുന്നു, ഇങ്ങനെ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നു, അതിന് പുറമെ ഒരു ഭീഷണിയും നടന്നിരിക്കുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശരി, നിങ്ങൾക്ക് മ്യൂസിയം സ്റ്റേഷനിലോട്ട് ഈ പരാതി അയക്കുന്നത്. ഞങ്ങൾ ഈ പരാതി കൊടുത്തതിന്റെ അടുത്ത ദിവസം ഇവര് ഈ തട്ടിപ്പ് നടത്തിയ കുട്ടികൾ അവരവിടെ വന്നൊരു പരാതി കൊടുക്കുന്നു, ഞങ്ങൾ അവരെ എവിടെന്നോ ഒരു അജ്ഞാത സങ്കേതത്തിലേക്ക് തട്ടിക്കൊണ്ടുപോയി അവരെ കെട്ടിയിട്ട് ഇടിച്ച് അവരിൽ നിന്ന് പൈസ എടുത്തിരിക്കുന്നു. ഞങ്ങൾ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തു. എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഇരിക്കുന്ന ഇലക്ട്രോണിക് വീഡിയോസ് മറ്റ് തെളിവുകളെല്ലാം ഞങ്ങളവിടെ കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം നമ്മൾ തിരിച്ചു വരുന്നു. പക്ഷെ ഇതിന് ശേഷം നമ്മൾ വേറെ കാര്യങ്ങളൊന്നും അവർ പലപ്പോഴായിട്ട് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട് ഇതിൽ നിന്ന് പിന്മാറണം എന്നൊക്കെ. പക്ഷേ ഇന്നിപ്പോ ഞാൻ ചാനൽ വഴിയാണ് എന്നെ പലരും വിളിച്ചു പറയുന്നു, നിങ്ങൾക്കെതിരെ കേസിട്ടിട്ടുണ്ട്, നിങ്ങൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് വാറണ്ട് വരികയാണ്. ഇതിനിടയ്ക്ക് നമ്മൾ എന്ത് വെച്ചാൽ നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ച് ഞങ്ങളുടെ രേഖകളെല്ലാം അവിടെ കൊടുത്ത് മെയിലും അയച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് വളരെ പോസിറ്റീവായ മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വിശ്വാസം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതിൽ ഉചിതമായ നടപടിയെടുക്കും. ന്യായം ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും എന്റെ കുടുംബത്തിനും കിട്ടുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമുണ്ട്. കാരണം എന്തെങ്കിലും അടിസ്ഥാനത്തിൽ പോലീസിന് എഫ് I R ഇല്ലല്ലോ. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഈ തട്ടിക്കൊണ്ടുപോകൽ അടക്കമുള്ള കാര്യങ്ങൾ ചേർത്താണ് ഈ മൂന്ന് വനിതകളുടെ പരാതിയിൽ താങ്കൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
അതെ,
അങ്ങനെ എന്തെങ്കിലും ഒരു അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുക, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇവരെ തട്ടിക്കൊണ്ടു പോവുകയോ ഇവരെ ഭീഷണിപ്പെടുത്തുകയോ ഇവരോട് പണം കൈപ്പറ്റുകയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഭീഷണിപ്പെടുത്തി ചോദിച്ചിട്ടുണ്ടോ?
അല്ല, ഇപ്പൊ ഇതിനകത്ത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് നമ്മുടെ കയ്യിൽ പൈസ പോയി എന്ന് പറയുന്നതിനും ഇവരിവിടെ വന്നതിനും പോയതിന്റെ എല്ലാത്തിന്റെയും ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, വീഡിയോ സഹിതമാണ്. അതായത് കുറ്റം ചെയ്തത്, for example Q R code മാറ്റി പൈസ എടുക്കുന്നതിന്റെ വീഡിയോ ഉണ്ട്, കുറ്റം സമ്മതിക്കുന്നതിന്റെ വീഡിയോ ഉണ്ട്, ഇവരിവിടെ ഇരിക്കുന്ന വീഡിയോ ഉണ്ട്, യാത്ര ചെയ്ത് ഇവിടെ വരുന്നത് ഇവിടെ നിന്ന് പോകുന്നതിന്റെ വീഡിയോ ഉണ്ട്. നമുക്ക് കൊടുക്കാവുന്ന മുഴുവൻ തെളിവുകളും നമ്മൾ കൊടുത്തു. പോലീസ് ബാക്കിയൊന്ന് ശേഖരിക്കേണ്ട ശേഖരിച്ചു. അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഒരു തെളിവും അവിടെ കൊടുത്തതായിട്ടും കാണുന്നില്ല. അവരെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയതോ കെട്ടിയിട്ടതോ അടിച്ചതോ ഇടിച്ചതോ അല്ലെങ്കിൽ ഒരു ചീത്ത വാക്ക് പറയുന്നതോ എന്തെങ്കിലും ഒരു വീഡിയോ അവരെ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമുക്കെതിരെ കേസെടുക്കുന്ന അതൊക്കെ പോലീസിന്റെ ഭാഗത്ത് ന്യായമായ കാര്യമാണ്. അവരെടുക്കാം, അവർക്ക് എന്തുകൊണ്ട് ചെയ്യാം. പക്ഷേ ഒരു കൗണ്ടർ കേസും കൂടിയാണ്, അതുകൂടെ നിങ്ങൾ ഓർക്കണം. നമ്മൾ പരാതി കൊടുത്തതിന് ശേഷം കൊടുക്കുന്ന ഒരു കൗണ്ടർ കേസാണ്. സാധാരണ കൗണ്ടർ കേസിനെ ഗൗരവത്തിൽ എടുക്കില്ല. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ പറയുന്നു, പോലീസ് കൃത്യമായി പ്രവർത്തിക്കും. കാരണം പോലീസിന്റെ ഭാഗത്ത് ഒരിക്കലും ഒരു തെറ്റ് ഞാൻ പറയാറില്ല. കാരണം യൂണിഫോം ഇട്ടവർ എപ്പോഴും മാനിച്ചോണം, കാരണം അതൊരു സേനയാണ്. പക്ഷെ ഈ പോലീസിനകത്താണ് ഇപ്പൊ ഞാൻ സിനിമയിലും രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കുന്ന ആളാണ്. സിനിമയിലും രാഷ്ട്രീയത്തിലും മോശക്കാർ കാണും എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാർ സിനിമക്കാർ മൊത്തം മോശക്കാരാവും ഇല്ല. ഇതേപോലെ പോലീസ് സേന തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നല്ലവരാ. പിന്നെ ചില പുഴുക്കുത്തുകളുണ്ടാവും. ഇതിലേതോ ഒരാളുടെ ഒരു കുബുദ്ധി ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആരോ ഈ കുട്ടികളുടെ പുറകിലുണ്ട്. കാരണം ഈ കുട്ടികൾക്ക് ഇതിനുള്ള കപ്പാസിറ്റി ഉള്ള കുട്ടികളല്ല. മാത്രവുമല്ല, ഇവളുടെ ഏത് ചടങ്ങുകൾ നിങ്ങൾ നോക്കിയാലും മതി. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഇവള് ഈ ഇൻസ്റ്റയിൽ ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് എല്ലാ ഫോട്ടോസും വീഡിയോസും വരും. ആ ഫോട്ടോയിൽ മുഴുവൻ ഈ കുട്ടികളാ കൂടെ നിൽക്കുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞു, എങ്ങനെയല്ല പോകേണ്ടത്, ഇങ്ങനെയല്ല ശ്രദ്ധിക്കണം, മറ്റൊന്നും ഇല്ല നമ്മുടെ അനിയത്തിമാരെ പോലെ എന്റെ പിള്ളേരാണ് എന്നാ ഇവള് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരിക്കൽ പോലും ഇവരെ സംശയിച്ചില്ല ഈ പൈസ കുറഞ്ഞപ്പോൾ പോലും.
അല്ല, കൗണ്ടർ കേസിനെ പോലീസ് ഇത്ര ഗൗരവത്തിലെടുക്കണം അങ്ങ് തന്നെ പറഞ്ഞു. പക്ഷേ ഈ കേസിനകത്ത് അങ്ങനെയല്ലല്ലോ വന്നേക്കുന്നത്. കൗണ്ടർ കേസിനകത്ത് എഫ് I R ഇട്ടിട്ടുണ്ട്. എഫ് I ആറിനകത്ത് പറഞ്ഞിരിക്കുന്ന വകുപ്പുകളും ഗുരുതരമാണ്. അപ്പോൾ അതിനെ നമ്മൾ ഗൗരവത്തിൽ കാണണ്ടേ?
അല്ലെ, നമ്മൾ ഗൗരവത്തിൽ കണ്ടതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ, അതായത് ആഭ്യന്തരം കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നമ്മൾ സമീപിച്ചതും പരാതി കൊടുത്തതിന്റെ കാര്യം അതാണ്. നമുക്കതിലപ്പുറം ചെയ്യാൻ പറ്റില്ല. കാരണം സ്വാഭാവികമായിട്ടും ജാമ്യമില്ലാ വാറണ്ട് ഇടുന്നത് എപ്പോഴാണ്? അവധി ദിവസങ്ങൾ നോക്കിയിടും. അതേപോലെ കരുതിക്കൂട്ടി തന്നെയാണ് ഇതിട്ടിരിക്കുന്നത്.
ആരാണ് ഇതിൽ പ്രവർത്തിച്ചതെന്നാണ് കരുതുന്നത്? നേരത്തെ പറഞ്ഞല്ലോ ആര്?
അല്ല, സ്വാഭാവികമായിട്ടും ആ സ്റ്റേഷന്റെ ചാർജ് എന്ന് പറയുന്നത് അവിടുത്തെ സി എ ആണ്. സി എ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിമൽ ഇബ്രാഹിം, എന്താ അദ്ദേഹത്തിന്റെ പേര്? അങ്ങനെ വിമൽ അദ്ദേഹമാണ്. അപ്പൊ വിമൽ ഗബ്രിയേൽ എന്നതാണ്. അപ്പൊ അദ്ദേഹം ആയിരിക്കാം നമുക്ക് നമുക്കൊന്നും നമുക്ക് നേരിട്ട് കാണുന്നില്ലല്ലോ. ഞാൻ പോയ ദിവസവും ഒട്ടും സുഖകരമല്ലാത്ത ഭാഷയും ശരീരഭാഷയുമാണ് പുള്ളി സ്വീകരിച്ചത്. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു സാംസ്കാരിക രംഗത്തും അല്ലെങ്കിൽ പൊളിറ്റിക്സിലും ഉള്ള ഒരു വ്യക്തി പോകുമ്പോഴത്തേക്ക് നമുക്കറിയാം ഏത് രീതിയിൽ എല്ലാവരും പെരുമാറും. പക്ഷെ അന്ന് തന്നെ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി സംസാരിക്കുകയൊക്കെ കാണുന്നുണ്ട്. അപ്പോഴും നമുക്കൊരു പരാതിക്ക് പോയില്ല. അവിടെ ഇരുന്നു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്ത് മൊഴിയെടുക്കാൻ എല്ലാം കൊടുത്തിട്ട് ഞാൻ വന്നിരിക്കുന്നു. ഇപ്പൊ പോലും എനിക്കൊരു മെസ്സേജ് കിട്ടിയിട്ടില്ല, എനിക്കെതിരെ ഇങ്ങനെ കേസിട്ടതായിട്ടോ ഒന്നും ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പത്രമാധ്യമങ്ങൾ സുഹൃത്തുക്കൾ വഴിയാണ് ഞാൻ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ ഇതിനകത്ത് ദിയയ്ക്ക് എന്താ
ഒരു ക്ലാരിറ്റിക്ക് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ ഉദ്യോഗസ്ഥൻ സി എ ആണോ എസ് ഐ ആണോ? വിപിൻ ഗബ്രിയേൽ എന്നാണ് എസ് ഐയുടെ പേര്, സി എയുടെ പേര് വിമൽ എന്നാണ്.
സി എ ആണ് വിമൽ, സോറി വിമൽ എന്നൊരു മനുഷ്യൻ. ആരാണ് അദ്ദേഹം?
വിമൽ സി എ ആണ്.
അതെ, കുറച്ച് ഉയരം കൂടിയ മനുഷ്യനാണ്. ആ സി എ സി എ
ദിയയ്ക്ക് എന്താ ഇതിനകത്ത് പറയാനുള്ളത്? ഇപ്പം ദിയയുടെ സ്ഥാപനമാണ്, ഇതിനകത്ത് ഈ പറയുന്ന അറുപത് അറുപത് ലക്ഷം രൂപ എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ഇതെങ്ങനെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഓഡിറ്റിലാണോ? അത് അതിന് മുമ്പൊന്നും അറിഞ്ഞു പോലുമില്ല.
ഇല്ല, ഞാൻ അറിയുന്നില്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞ പോലെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു പല ദിവസങ്ങളും. അപ്പൊ എനിക്കവിടെ ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിവരം ഞാൻ ഇവരെയാണ് വിളിച്ച് ഏറ്റവും കൂടുതൽ അറിയിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഇന്ന് വയ്യ, ഞാൻ ഹോസ്പിറ്റലിലാണ്, നിങ്ങളെ വിശ്വസിച്ചെല്ലാം ഏൽപ്പിക്കുകയാണ്, ഇന്ന് എത്ര രൂപ വന്നു എന്നുള്ളതെല്ലാം എനിക്ക് ഈവനിങ് ആകുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാണ് ഞാൻ പോകുന്നത്. ചില ദിവസങ്ങൾ കസ്റ്റമേഴ്സ് വന്നു ഒന്നും മേടിച്ചില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വയ്യാതിരുന്നത് കൊണ്ട് തന്നെ സി സി ടി വി ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലും ആയിരുന്നില്ല ഞാൻ. പിന്നെ അശ്വിന് പറ്റുമ്പോഴൊക്കെ അശ്വിൻ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അല്ലാത്തപ്പോൾ അയാൾക്കും അയാളുടെ ജോലിയും കാര്യങ്ങളും തിരക്കുമായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിലായിരുന്നു അത് സംഭവിച്ചത്. പൈസ പോയതിനേക്കാൾ വിശ്വാസ വഞ്ചനയുടെ അതിന്റെ ഒരു വേദനയാണ് കൂടുതലുള്ളത്.
എന്നിട്ട് പോലീസ് എന്തെങ്കിലും സംസാരിക്കുകയോ അല്ലെങ്കിൽ ദിയയോട് പോലീസിനെന്തെങ്കിലും പറയുകയോ പോലീസ് തിരിച്ചങ്ങനെ പറയുകയോ ചെയ്തിട്ടുണ്ടോ പോലീസ് സ്റ്റേഷനിൽ?
ഞാൻ പേഴ്സണലി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് പോയില്ല.
ഇതിനുശേഷം ഈ പറഞ്ഞ മൂന്ന് വനിതകളിൽ ആരെങ്കിലും ദിയയോട് പേഴ്സണലി സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ലാസ്റ്റ് ആ ഒരു ത്രെട്ടൻ ചെയ്യുന്ന പോലെ പുള്ളി- ഒരു- ഒരാളുടെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് സംസാരിച്ചു. മുപ്പത്തൊന്നാം തീയതി എന്നെ വിളിച്ച് സംസാരിച്ചു രാത്രി. അതിനുശേഷം എന്നെ ആരും വിളിച്ചിട്ടില്ല.
എന്താ ത്രെട്ടനിങ് എന്തായിരുന്നു?
എന്നെ വിളിച്ച് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിത് കേസ് കൊടുത്തു എന്നെന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നടപടി നമ്മൾ അതായിട്ട് തന്നെ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു ഇല്ല പറ്റത്തില്ല, ഒരു പേപ്പറിൽ മര്യാദയ്ക്ക് എഴുതി തരണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പൈസയും തിരിച്ചു തരത്തില്ല എന്ന് പറഞ്ഞു എന്നെ ത്രെട്ടൻ.
ഈ മ്യൂസിയം സി I കൃഷ്ണകുമാറിന് ഒരു വൈരാഗ്യത്തിൽ പെരുമാറുന്നതാണ് സി ഐക്കെതിരെയാണ് പറയുന്നത്. സി ഐ അങ്ങനെ പെരുമാറുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടെന്നാണ് താങ്കൾ പറയുന്നത്?
ഇല്ല, നമുക്ക് തെളിവില്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ അടുത്ത് ഞാൻ നേരത്തെ തന്നെ പേര് പറഞ്ഞാൽ തെറ്റി തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം ശ്രീ വിമൽ എന്നാണ് അല്ലേ അദ്ദേഹത്തിന്റെ സിയുടെ പേര്. അപ്പോൾ അദ്ദേഹം നമ്മൾ സ്വാഭാവികമായിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മളിരിക്കുന്നു, അവരും വരുന്നു. നമുക്കറിയാം ഒരു സാധാരണ പോലീസുകാരൻ നമ്മുടെ ഇതാദ്യമായിട്ടല്ല നമ്മൾ സ്റ്റേഷനിൽ കയറുന്നത്. കാരണം രാഷ്ട്രീയത്തിലും മറ്റും നിൽക്കുന്ന ധാരാളം സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. വളരെ ഏറ്റവും നല്ല രീതിയിലാണ് എന്നോട് എല്ലാ പോലീസുകാരും പെരുമാറുന്നത്. ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ രീതിയിൽ പെരുമാറുന്നത്. കാരണം മുഖത്ത് നോക്കുന്നില്ല, നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല, ഒരു അലക്ഷ്യമായി എല്ലാം കണ്ടിട്ട് ഞാൻ രണ്ടുപേരുടെയും കേട്ടല്ലോ, രണ്ടുപേർക്ക് ഒരു എഫ്ഐആർ ഇടും, ആ പിന്നെ കാണാം ഇറങ്ങണം, ഈ രീതിയിൽ സംസാരിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ എന്തെങ്കിലും അദ്ദേഹത്തിനും നമ്മളടുത്ത്, കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് നമ്മുടെ ഒരു വൈരാഗ്യവും മറ്റും വരണമെന്നില്ല. ഇനി രാഷ്ട്രീയപരമായിട്ടോ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് പുള്ളിക്കുണ്ടോ എന്നും എനിക്കറിയത്തില്ല.
അങ്ങനെ പറയാനുള്ള കാരണം രാഷ്ട്രീയപരമായിട്ടുള്ള ബുദ്ധിമുട്ട്.
സ്വാഭാവികമായിട്ടും നമ്മളത് കാണാറുണ്ടല്ലോ. കാരണം ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു, ചിലപ്പോൾ അദ്ദേഹം വേറൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഒരാളോ എന്തെങ്കിലും ഇതിനു മുൻപ് പുള്ളിക്ക് നമ്മളോട് ദേഷ്യം തോന്നിയിട്ടുണ്ടോ നമുക്കറിയത്തില്ല. കാരണം ഒരാൾ ആദ്യമായി കാണുന്ന ഒരാൾ എന്തെങ്കിലും കാണിക്കണമെങ്കിൽ ചിലപ്പോൾ എന്റെ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല, നമുക്കറിയത്തില്ല.
അടുത്ത ഫർദർ മൂവ്മെന്റ് എന്താണ്? കോടതിയിലേക്ക് പോകുന്നുണ്ടോ നിങ്ങൾ?
അല്ല, കോടതിയിലോട്ടേ നമുക്ക് പോകാൻ പറ്റൂ. പക്ഷേ ഇന്നിപ്പോ നമ്മൾ വിശ്വസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നതാണ് മുഖ്യമന്ത്രി. അപ്പൊ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് വിശ്വാസവും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെയാണ്. അതുകൊണ്ട് ന്യായമായ ഒരു നടപടി അവിടെ നിന്നുണ്ടാകുമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്.
പക്ഷെ കോടതി പോകണ്ടേ? അതല്ലേ അതിൻ്റെ ഒരു മുൻപ്.
അല്ല, ആന്റിസിപ്പേറ്ററി ബെയിൽ കിട്ടത്തില്ലല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവധി ദിവസമുണ്ട്, അവധിയാകുമ്പോഴേക്ക് നമുക്കതിന് നീങ്ങാൻ പറ്റില്ലല്ലോ.
അല്ല, ബെയിലിന് വേണ്ടി മാത്രമല്ല, ഈ വിഷയത്തിൽ കോടതി.
തീർച്ചയായിട്ടും പോകില്ല. ഇനിയിപ്പോ നമുക്ക് കോടതി തുറക്കുന്ന ദിവസം നമുക്ക് ആദ്യ നടപടി അത് തന്നെയാണല്ലോ.